ചില സിനിമകൾ ഹിറ്റാവുമ്പോൾ നമ്മളെല്ലാവരും കരുതുന്നത് അതിലെ നായകന്റെ കഴിവ് കൊണ്ടാണ് ആ സിനിമ ഹിറ്റായതെന്നാണ്. എന്നാൽ സിനിമയിൽ തന്നെ നമ്മൾ കാണാതെ മറഞ്ഞിരിക്കുന്ന ചില രഹസ്യങ്ങളുമുണ്ട്. അങ്ങനെ ചില വേഷങ്ങൾ ഡ്യൂപ്പുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. സിനിമയിൽ മുഖം കാണിക്കാതെ ഉടനീളം അഭിനയിച്ച നടന്മാരാരൊക്കെയാണെന്ന് നോക്കാം. 1999-ൽ പുറത്തിറങ്ങിയ കലാഭവൻ മണി ചിത്രമായിരുന്നു my dear കരടി. സിനിമയിൽ കരടി രൂപത്തിൽ എത്തി പ്രേക്ഷകരെ ഉടനീളം ചിരിപ്പിച്ച കഥാപാത്രമായി മാറിയത്, സിനിമയിൽ മുഖം കാണിക്കാതെ കരടി കഥാപാത്രം കൈകാര്യം ചെയ്തത് കലാഭവൻ ഷാജോൺ ആയിരുന്നു. നമ്മൾ കരുതിയതുപോലെ കലാഭവൻ മണിച്ചേട്ടനല്ലായിരുന്നു അത്. സ്ക്രീനിനകത്ത് കലാഭവൻ മണിച്ചേട്ടനും സ്ക്രീനിന് പുറത്ത് കലാഭവൻ ഷാജോണുമായിരുന്നു. 2002-ൽ പുറത്തിറങ്ങിയ റോഷാക്ക് എന്ന മമ്മൂട്ടി ചിത്രം. മമ്മൂട്ടി ചിത്രത്തിൽ ദിലീപ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് വേറെ ആരുമല്ല, ആസിഫ് അലി ആയിരുന്നു. ഇങ്ങനെ പല ചിത്രങ്ങളും നമുക്കിടയിലുണ്ട്, നമ്മൾ അറിയാതെ പോകുന്നു എന്ന് മാത്രം. 2019-ൽ പുറത്തിറങ്ങിയ ഏവരെയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ചിത്രമായിരുന്നു ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ വെർഷൻ 5.25. ഈ ചിത്രത്തിലെ മെയിൻ കഥാപാത്രമായി എത്തുന്നത് സുരാജ് വെഞ്ഞാറമൂടായിരുന്നു എങ്കിലും അതുപോലെ തന്നെ പ്രാധാന്യം നേടിയ മറ്റൊരു കഥാപാത്രമായിരുന്നു ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ. അതിലെ റോബോട്ട് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സൂരജായിരുന്നു.